ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പോഷൻ ട്രാക്കറിന്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ് നമുക്ക് പോഷൻ ട്രാക്കറിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവാം. അതിനുശേഷം നിങ്ങൾ പോഷൻ ട്രാക്കറിന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് എന്ന് വന്നിട്ട് കാണാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതായത് നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ ഒക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതായത് ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കുമ്പോൾ ബാക്ക് പോകുന്ന ഇഷ്യൂസ്, അല്ലെങ്കിൽ ആധാർ നമ്പർ അടിച്ച് ഒ ടി പി വരെയുള്ള ഇഷ്യൂസ്, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ നമ്മുടെ ഈ ഒരു അപ്ഡേറ്റിലൂടെ സോൾവ് ആയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ, ടി എച്ച് ആർ കൊടുക്കുന്ന സമയത്ത് ബെനിഫിഷ്യറി ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളും, അതിനുശേഷം ആധാർ വഴിക്ക് O T P details enter ചെയ്ത് കൊടുക്കുമല്ലോ ആധാർ നമ്പർ അടിച്ചിട്ട്, ഇതൊക്കെ ചെയ്ത് നോക്കാം. മനസ്സിലായോ? അപ്പം നാളെ തന്നെ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് അറിയാതെ ഓക്കെ എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താനും പറ്റും. ഓക്കെ എന്നാണ് നമുക്കിത് വരുന്ന നിർദ്ദേശം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് കൊടുത്തതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് നൂറ് ശതമാനം ആവണ വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യും. ഇൻസ്റ്റാൾ ചെയ്യുന്നത് കാണാം. നിങ്ങൾക്കതിങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കാണാനായിട്ട് പറ്റും. Then നിങ്ങളത് ഓപ്പൺ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോർമലി പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് വരും. പോഷൻ ട്രാക്കർ ഓപ്പൺ ആയി വന്നതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. Then അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അംഗനവാടി വർക്കർ സെലക്ട് ചെയ്യുക, ലോഗിൻ കൊടുക്കുക. നോർമലി നിങ്ങൾ ചെയ്യണ പോലെ ചെയ്യാം. നിങ്ങളവിടെ കേസ് ഫോൺ നമ്പർ ഏതാണോ കേസ് ഫോൺ നമ്പർ എന്നുണ്ടെങ്കിൽ ആ ടീച്ചറുടെ കേസ് ഫോൺ നമ്പർ അവിടെ അടിക്കുക. അതിന്റെ താഴെ നിങ്ങൾ നൽകിയിട്ടുള്ള പാസ്വേഡ് അടിക്കുക, സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഈ പുതിയ അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിൽ വന്ന അപ്ഡേറ്റ് അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ട്വൻറ്റി ത്രീ പോയിൻറ്റ് വൺ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്നാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയണത്. ആ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് എന്ന അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് fixed crash issues while distributing S N P, അതായത് നമുക്ക് ക്രാഷ് ആവായിട്ടുള്ള ഇഷ്യൂസ് വരാറുണ്ടായിരുന്നു. നമ്മൾ എസ് എൻ പി രേഖപ്പെടുത്തുന്ന സമയത്ത് സപ്ലിമെൻ്ററി ന്യൂട്രി പ്രോഗ്രാമാണല്ലോ, അതായത് അത് രേഖപ്പെടുത്തുന്ന സമയത്ത് പല രീതിയിലും ഒരുമിച്ച് എല്ലാവരും ചെയ്യുന്നതുകൊണ്ടുള്ള കുറേ ക്രാഷുകൾ വരാറുണ്ട്. അതുമൂലം നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. പലരും പറയാറുണ്ട് ഞങ്ങൾക്ക് എസ് എൻ പി സമയത്ത് അല്ലെങ്കിൽ ടി എച്ച് ആർ രേഖപ്പെടുത്തുന്ന സമയത്ത് ഫോൺ ജസ്റ്റായി ആ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നുള്ളൊരു പ്രോബ്ലംസ് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അതുപോലെ crash issues during anganwadi photo capture കണ്ട നിങ്ങൾ രണ്ടാമത് അംഗനവാടി ഫോട്ടോ എടുക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്യൂ, അതായത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചിലവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ബാക്കിലേക്ക് ഹോമിലേക്ക് പോണ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ചിലവർക്ക് ഫോട്ടോയുടെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അവിടെ സ്റ്റക്കാവും, പിന്നെ അനങ്ങില്ല, ആ ഇഷ്യൂസ് അത് പരിഹരിച്ചു എന്നാണ് അവർ പറയണത്. പിന്നെ മൈനർ ബഗ് ഫിക്സിന്റെ പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് കുറച്ചുകൂടിയും ഇമ്പ്രൂവ് ചെയ്തിട്ട് സ്പീഡിൽ പെർഫോമൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ app optimize for smoother experience. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന ഇഷ്യൂസൊക്കെ അവർ സോൾവ് ചെയ്തു എന്നാണ് നമുക്കിതിലെ അപ്ഡേറ്റ് പ്രകാരം നമുക്ക് വന്നിരിക്കുന്ന പോഷൻ ട്രാക്കറിലെ അപ്ഡേറ്റ് പ്രകാരം അവർ പറയണത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ടീച്ചർമാരും നാളെ തന്നെ ചെയ്ത് നോക്കാം. അറ്റ്ലീസ്റ്റ് ഒരു ബെനിഫിഷ്യറിയെങ്കിലും നിങ്ങൾ കയറ്റി നോക്കാം. കാരണം ഈ ബുദ്ധിമുട്ട് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുമ്പോൾ ടി എച്ച് ആറിൽ പോയിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ എൻട്രി ചെയ്യാൻ ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ചെയ്ത് നോക്കണം. നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഇപ്പോൾ നോക്കി നോക്കാം, ഒരു ഡെമോ പോലെ. കാരണം ബാക്കിലേക്ക് പോകണു എന്ന് പ്രശ്നം പറഞ്ഞിരുന്ന ഒരു ടീച്ചറേൽ നമുക്കൊന്ന് കയറിയിട്ട് ഓക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഓക്കെ, നമ്മളപ്പോൾ ഒരു ടീച്ചറുടെ കയ്യിൽ കയറി ബാക്ക് പോകുന്ന പ്രശ്നം ഉണ്ടായിരുന്ന ടീച്ചറെ കയ്യിൽ കയറി. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ആ ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് ടി എച്ച് ആർ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ആ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഡെയിലി ട്രാ ഇതിൽ പോവുക. ഡെയിലി ട്രാക്കിങ്ങിനകത്ത് കയറിയതിന് ശേഷം അതിൽ കാറ്റഗറി വരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചില സമയത്ത് ഒന്ന് സെർവർ ബിസി ആകുമ്പോൾ അങ്ങനെ കുറച്ച് ടൈം എടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യുക. T H R H S M എടുക്കുക. അതിൽ നമ്മളൊരു പ്രകടനം എടുത്തു. ആ പ്രകടനം എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതിൽ കാണാം. ഒന്ന് കണ്ട, ലയന എന്ന് പറഞ്ഞ കുട്ടിക്ക് ടി എച്ച് ആർ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ടീച്ചർ കണ്ട, അതുകൊണ്ട് ട്വൻറ്റി ഫൈവ് ഡേയ്സിന് ഇട്ടിട്ടുണ്ട്. സോനയ്ക്ക് നിങ്ങൾ നോക്കിയാൽ സീറോ ഡേയ്സാണ്. അപ്പോൾ ലയനയ്ക്ക് നമുക്കിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ ഫോട്ടോ എടുത്തിട്ടുണ്ടാവില്ല, അപ്പോൾ അടുത്ത മാസം എടുത്താൽ മതി, ഇട്ട് പോയില്ലേ. അല്ല സോനയ്ക്ക് പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും, കാരണം സോന ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇട്ട് പോയവർ കുഴപ്പമില്ല, അല്ലാത്തവരൊക്കെ ചെയ്യണം. ഈ മാസം തൊട്ട് എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സോനയുടെ ടി എച്ച് ആർമ ക്ലിക്ക് ചെയ്യുക, കാരണം കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ മാസം ചെയ്യുമ്പോൾ ആരും ഫോട്ടോ എടുക്കാതെ ടി എച്ച് ആർ കൊടുക്കരുത്, മനസ്സിലായില്ലേ? എന്ത് ചെയ്യണം, എല്ലാവരും ഫോട്ടോ എടുത്തിട്ട് വേണം ചെയ്യാൻ. ഫസ്റ്റ് ടൈം മാത്രം മതി ഡയറക്റ്റ് ബെനിഫിഷ്യറി വരേണ്ടത്. അപ്പോൾ ബെനിഫിഷ്യറിയോട് തന്നെ വരാൻ പറയണം, മനസ്സിലായി? പിന്നത്തെ തവണ തൊട്ട് നിങ്ങൾക്ക് വേറെ ആര് വന്നാലും ഈ ഫോട്ടോ തന്നെ നിങ്ങൾക്ക് നേരെ കയറി വരും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ടി എച്ച് ആർ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടി എച്ച് ആർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. അപ്പോൾ ഫോട്ടോ എടുത്തിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ശരിയാണ് ഫോട്ടോ എടുത്തിട്ടില്ല, പ്രൊസീഡ് കൊടുക്കണം. നിങ്ങൾ സ്കിപ്പ് കൊടുത്ത് ചെയ്തിരുന്നു, പക്ഷേ എപ്പോഴും അത് പറ്റില്ല. ഇനിയിപ്പോൾ പതുക്കെ സ്കിപ്പ് എടുത്ത് കളയും. അതുകൊണ്ട് പ്രൊസീഡ് കൊടുത്താൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പ്രൊസീഡ് കൊടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരും, മനസ്സിലായ? ഫോട്ടോയുടെ കാര്യങ്ങൾ, ആധാർ കാർഡ് വേണ്ടതൊക്കെ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിലവർ പറയണ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഒരു ഒ ടി പി വരണത് പറയുന്നുണ്ട്, ഫോട്ടോ എടുക്കണതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഫേസ് ക്യാപ്ചറിനെ കുറിച്ചിട്ടും ഇ കെ വൈ സി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ക്ലിയറായിട്ട് മനസ്സിലായി. നമ്മൾ കുറേ തവണ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നിരുന്നാലും മനസ്സിലാക്കാം. അതിനുശേഷം നിങ്ങൾ ആക്സെപ്റ്റ് കൊടുക്കുക. Then part one two വായിച്ച് മനസ്സിലാക്കിയിട്ട് ആക്സെപ്റ്റ് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ തന്നെ. ഇത് കഴിഞ്ഞിട്ട് ആക്സെപ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അവർ നമുക്കൊരു വോയിസ് ഓവർ അവിടെ തരുന്നുണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട്. ആ വീഡിയോയുടെ ചിഹ്നം കണ്ട, അത് നമുക്ക് ക്ലിക്ക് ചെയ്താൽ അവർ പറഞ്ഞുതരും. Then അത് ക്ലിക്ക് ചെയ്ത് I blink ചെയ്യാണ്ട് I blink blink ചെയ്യണം, ബെനിഫിഷ്യറി I blink ചെയ്യണം, സ്ട്രേറ്റ് ഫേസ് ആയിരിക്കണം. ബെനിഫിഷ്യറി സ്ട്രേറ്റ് ആയിട്ട് എവിടെയും നിൽക്കുകയിരിക്കുകയോ ചെയ്താൽ മതി. നേരിട്ട് ബെനിഫിഷ്യറീനെ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ രണ്ട് ടിക്ക് വന്ന് കഴിയുമ്പോൾ സേവ് എന്ന് കാണാം താഴെ. ആ സേവ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പിന്നെ ഇ കെ വൈ സിയിലേക്ക് പൊക്കോളും. ഇപ്പം ഞാൻ ഇത് ഓട്ടോ ഫോട്ടോയുടെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ബാക്ക് പോയിരുന്നൊരു ടീച്ചറെ എടുത്തത്, പക്ഷേ ആളുടെ ഓക്കെ ആവണുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെറ്റാവും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഇപ്പോഴത്തെ പുതിയ വേർഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം കണ്ടാ ട്വൻറ്റി ത്രീ പോയിൻറ്റ് ഒന്ന് കേട്ടോ, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.